മനസ്സിൽ കുറ്റബോധം തോന്നിക്കഴിഞ്ഞാൽ ചെയ്യുന്നതെല്ലാം യാന്ത്രികമായിരിക്കും. മലയാളികൾ ഏറെ കേട്ടു പരിചയിച്ച ഒരു സിനിമ ഡയലോഗാണിത്. എന്നാൽ പുതിയ കാലത്ത് ഈ പറഞ്ഞ വാക്യത്തിൽ ഒരു തിരുത്തിന്റെ ആവശ്യമുണ്ട്. മനസ്സിൽ കുറ്റബോധമല്ല, മനസ്സിൽ ഭക്തി കയറിക്കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നതെല്ലാം യാന്ത്രികമായിരിക്കുമെന്ന് തിരുത്തി പറയണം. ഈ പറഞ്ഞത് വെറുതെയല്ല. ഇപ്പോൾ നടന്നു വരുന്ന ചില സംഭവങ്ങൾ കാണുമ്പോൾ ആർക്കും അത് തോന്നും. നൂറ്റി അൻപത് ദിവസങ്ങൾക്ക് മുൻപ് മരിച്ച ഒരു സ്ത്രീയുടെ മൃതദേഹം സൂക്ഷിച്ചു വച്ച് അവർ പുനർജനിക്കുന്നത് കാത്തിരിക്കുകയാണ് ഒരു കൂട്ടം ആൾക്കാർ. ഇവിടെയല്ല, അങ്ങ് ഉത്തരേന്ത്യയിൽ. ലഖ്നൌവിലെ ആനന്ദാശ്രമത്തിൽ നടക്കുന്ന ഈ കേട്ടുകേൾവിയില്ലാത്ത ഈ അന്ധവിശ്വാസങ്ങൾ ആരെയും അമ്പരപ്പിക്കും. ഉത്തരേന്ത്യയിലെ ഭയാനകമായ ചൂടിൽ ദിവസങ്ങളായി ഒരു മൃതദേഹം സൂക്ഷിച്ചു വച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഭ്രാന്താണെന്ന് തന്നെ കരുതേണ്ടി വരും. സാധാരണ മൃതദേഹങ്ങൾ സൂക്ഷിക്കാൻ ഫ്രീസറും കാര്യങ്ങളുമൊക്കെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇവിടെ അതൊന്നുമില്ല. ഈ ആശ്രമത്തിൽ നിർമ്മിച്ച ചില ലേപനങ്ങൾ പുരട്ടിയാണ് ഈ മൃതദേഹം ഇപ്പോഴും സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. ഈ മൃതദേഹം ആരുടേതാണെന്ന് അറിഞ്ഞാൽ മാത്രമേ ഈ കൂട്ടരുടെ വിശ്വാസം എത്രത്തോളം ഭീകരമാണെന്ന് മനസ്സിലാവുകയുള്ളൂ. വിവാദ ആത്മീയ ആചാര്യനും വർഷങ്ങൾക്ക് മുൻപേ മരണപ്പെട്ട വ്യക്തിയുമായ ആശുതോഷ് മഹാരാജിൻ്റെ ശിഷ്യയായ സാധ്വി അശുതോഷാംബരിയുടെ മൃതദേഹമാണ് അവരുടെ ശിഷ്യർ വിചിത്രമായ രീതിയിൽ സൂക്ഷിച്ചു വച്ച് അവരുടെ പുനർജന്മത്തിനായി കാത്തിരിക്കുന്നത്. അശുതോഷാംബരിയുടെ ശിഷ്യന്മാരെ സംബന്ധിച്ച് അവരുടെ ആത്മീയ മാതാവ്, അതായത് ഈ പറയുന്ന അശുതോഷാംബരി, മരണപ്പെട്ടിട്ടില്ല. അവർ സമാധിയിരിക്കുക മാത്രമാണ്. ദിവസങ്ങൾക്കുള്ളിൽ അവർ തിരിച്ചു വരും. അവർ തിരിച്ചു വരുന്ന ആ നിമിഷവും കാത്താണ് ഈ ശിഷ്യർ ഇരിക്കുന്നത്. മരിച്ചു എന്ന് പുറം ലോകവും സമാധി എന്ന് ഈ ശിഷ്യരും വിളിക്കുന്ന ഈ ചലനമില്ലാതെ കിടക്കുന്ന സോമനിയുടെ ദേഹത്ത് ദിവസവും ശിഷ്യർ ഒരു ലേപനം പുരട്ടുന്നുണ്ട്. വൈദ്യശാസ്ത്രപ്രകാരം ക്ലിനിക്കൽ ഡെത്ത് സ്ഥിരീകരിക്കപ്പെട്ട ഒരു മൃതദേഹത്തിൽ ജീവൻ തിരിച്ചു വരുന്നതും കാത്തിരിക്കുന്ന കുറേ ആൾക്കാർ. തമാശയായി നമുക്ക് തോന്നാമെങ്കിലും ഒരിക്കലും ഇതൊരു തമാശയല്ല, സത്യമാണ്. വിശ്വാസം അന്ധവിശ്വാസത്തിലേക്ക് വഴിമാറി സഞ്ചരിച്ച് ഏതു തരത്തിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഭീകരമായ ദൃശ്യങ്ങൾക്ക് ഉദാഹരണമാണ് ഈ വാർത്ത. ഉത്തരേന്ത്യയിൽ ഇപ്പോൾ കടുത്ത ചൂടുകാലമാണ്. ടാറിട്ട റോഡിൽ മുട്ട പൊട്ടിച്ചൊഴിച്ചാൽ നിമിഷ നേരത്തിനുള്ളിൽ അത് ഓംലെറ്റ് ആകുന്ന സമയം. അൻപത് ഡിഗ്രി താപനിലയൊക്കെ അവിടെ സാധാരണയായി കഴിഞ്ഞു. ഈ ചൂടിൽ ഒരാൾക്ക് ഒരു ദിവസം പോലും ചെലവഴിക്കാൻ പ്രയാസമാണ്. അതിഭയങ്കരമായ ചൂട് കാരണം ജനങ്ങൾക്ക് ജീവിക്കാൻ തന്നെ പ്രയാസമായ സാഹചര്യം. ആ ഭയാനകമായ ചൂടിൽ ഒരു സ്ത്രീയുടെ ശരീരം ഒരു ആശ്രമത്തിൽ നൂറ്റി മുപ്പത്തിമൂന്ന് ദിവസങ്ങളിലധികമായി ഒന്ന് അനക്കുക പോലും ചെയ്യാതെ കിടത്തിയിരിക്കുന്നു. ഈ സ്ത്രീ, അതായത് അശുതോഷാംബരി, ക്ലിനിക്കൽ ഡെത്ത് ആയതായി ഡോക്ടർമാർ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അവർ ശ്വസിക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, ഒന്ന് അനങ്ങുക പോലും ചെയ്യുന്നില്ല. എന്തിന്, ഹൃദയമിടിപ്പുമില്ല. എന്നാൽ സാധ്വി മരിച്ചതായി ശിഷ്യന്മാർ കരുതുന്നില്ല. എന്തൊരു കഷ്ടം!
ദേശീയ മാധ്യമമായ ആജ് തക് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് മരിച്ചു കിടക്കുന്ന അശുതോഷാംബരിയുടെ ശരീരം പക്ഷെ അഴുകുന്നില്ല. ഈ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത് ഐസ് കട്ടകളുടെ സഹായത്തോടെയോ ഫ്രീസറിലോ ഒന്നുമല്ല. സത്യം പറഞ്ഞാൽ ഇതാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത്. തങ്ങളുടെ ആത്മീയ മാതാ ഒരു വലിയ സമാധിയിലാണെന്നും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അവർ സമാധിയിൽ നിന്നും തിരിച്ചു വരുമെന്നും ശിഷ്യർ പറയുന്നു. ഇതിൽ ഏറ്റവും കൗതുകകരമായ വസ്തുത എന്തെന്നാൽ സാധ്വി അശുതോഷാംബരി സമാധിയിൽ പോയത് ഒരു പ്രത്യേക ലക്ഷ്യത്തിനു വേണ്ടിയെന്നാണ് ശിഷ്യർ പറയുന്നത്. ലക്ഷ്യമെന്താണെന്ന് കേട്ടാൽ കേൾക്കുന്നവർ ചിലപ്പോൾ ഞെട്ടും. അതായത് വർഷങ്ങൾക്ക് മുൻപേ മരണപ്പെട്ട ഈ സംഘടനയുടെ സ്ഥാപകനും ശിഷ്യർ വിശ്വഗുരു എന്ന് വിളിക്കുകയും ചെയ്യുന്ന ഗുരു അശുതോഷ് മഹാരാജിനെ തിരിച്ചു കൊണ്ടുവരാനാണ് അശുതോഷാംബരി പരലോകത്തേക്ക് പോയിരിക്കുന്നത്. ഗുരുവുമായി മാതാ തിരിച്ചെത്തും, അക്കാര്യം ഉറപ്പാണെന്ന് ശിഷ്യർ വിശ്വസിച്ച് മൃതദേഹം ദഹിപ്പിക്കാതെ കാത്തിരിക്കുകയാണ്. അശുതോഷ് മഹാരാജിൻ്റെ പ്രധാന ശിഷ്യയാണ് സാധ്വി അശുതോഷാംബരി. ഏകദേശം നൂറ്റി മുപ്പത്തിമൂന്ന് ദിവസമായി അവർ മരണപ്പെട്ടിട്ട്. പത്ത് വർഷം മുൻപാണ് സംഘടനയുടെ സ്ഥാപകൻ Ashutosh Maharaj മരണപ്പെട്ടത്. അശുതോഷ് മഹാരാജിൻ്റെ മൃതദേഹം ജലന്ധറിലെ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ ഡീപ് ഫ്രീസറിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഈ അശുതോഷ് മഹാരാജും മരണപ്പെട്ടതായി ശിഷ്യന്മാർ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരം. അദ്ദേഹവും സമാധിയിൽ പോയിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രധാന ശിഷ്യയായ സാധ്വി അശുതോഷാംബരി സമാധിയിലേക്ക് പോയി ഗുരുവിനെ ചെന്ന് കണ്ട് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരും എന്നാണ് ആശ്രമത്തിലെ ശിഷ്യന്മാർ പറയുന്നത്. ഇത് ലോകക്ഷേമം മുൻനിർത്തിയുള്ള പ്രവർത്തനമാണെന്നും അവർ പറയുന്നുണ്ട്. എന്നാൽ ഈ ലോകക്ഷേമം കൊണ്ടുവരുന്നതും അശുതോഷ് മഹാരാജിനെ ഉണർത്തുന്നതുമായുള്ള ദൗത്യം സാധ്വി അശുതോഷാംബരി എത്ര നാൾ കൊണ്ട് പൂർത്തിയാക്കുമെന്നതിന് ആർക്കും വ്യക്തമായ ഒരു ഉത്തരമില്ല. സാധ്വി അശുതോഷാംബരി സമാധിയിൽ പോയപ്പോൾ ശിഷ്യരോട് പറഞ്ഞിരുന്നത് താൻ ഒരു മാസത്തിനുള്ളിൽ തിരിച്ചു വരുമെന്നായിരുന്നു. എന്നാൽ പറഞ്ഞ സമയം കഴിഞ്ഞു. ഒരു മാസം എന്നുള്ളത് മൂന്ന് മാസം കഴിഞ്ഞു. സമാധി മുപ്പത് ദിവസത്തിൽ നിന്ന് ഇപ്പോൾ നൂറ്റി മുപ്പത്തിമൂന്ന് ദിവസത്തിലെത്തിയെങ്കിലും അവർ എന്ന് തിരിച്ചു വരുമെന്ന കാര്യത്തിൽ പാവപ്പെട്ട ശിഷ്യന്മാർ ഇപ്പോഴും അജ്ഞരാണ്. മാത്രമല്ല, അവർ തിരിച്ചു വരുന്നത് എങ്ങനെയാണെന്നും അവർക്കറിയില്ല. എന്തായാലും അവർ തിരിച്ചു വരുമെന്നുറപ്പാണ്. ആ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ആശ്രമത്തിലെ ഒരു മുറിയിൽ കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്കും മേലായി സാധ്വിയുടെ മൃതദേഹം മരിച്ചു കിടന്ന അതേ സ്ഥലത്ത് സൂക്ഷിച്ചിരിക്കുന്നത്. കടുത്ത ചൂടാണല്ലോ, അതുകൊണ്ട് തന്നെ ആ ചൂടിൽ അവരുടെ മൃതദേഹത്തിന് ആശ്വാസമായി ശിഷ്യന്മാർ ഫാനുകൾ ഒരുക്കി വച്ചിട്ടുണ്ട്. അത് ഏത് സമയത്തും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും പ്രത്യേകതരം ഔഷധ സസ്യങ്ങളുടെ ഒരു കൂട്ട് മൃതദേഹത്തിൽ പുരട്ടുന്നുമുണ്ട്. ഇക്കാര്യത്തിൽ ഡോക്ടർമാർക്ക് ചില സംശയങ്ങളുണ്ട്. സാധ്വി അശുതോഷാംബരി മരണപ്പെട്ടു എന്ന് അവർ സ്ഥിരീകരിച്ചു. എന്നാൽ ഒരു മൃതശരീരം കുറച്ച് ഹെർബൽ പേസ്റ്റ് ഉപയോഗിച്ച് മാത്രം സൂക്ഷിക്കാൻ സാധിക്കില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതും ഇത്രയും കടുത്ത ചൂടുള്ള സാഹചര്യത്തിൽ. സാധ്വിയുടെ ശിഷ്യന്മാർ ആശ്രമത്തിനുള്ളിൽ മറ്റെന്തെങ്കിലും സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ അവർക്ക് സംശയമുണ്ട്.
എന്നാൽ ശിഷ്യന്മാർ പറയുന്നത് ഇപ്പോൾ കാലാവസ്ഥ കണക്കിലെടുത്ത് എല്ലാ ദിവസവും പച്ച മരുന്നുകൾ അരച്ചെടുത്ത ഒരു പേസ്റ്റ് സമാധിയായ ശരീരത്തിൽ പുരട്ടുന്നു എന്നുള്ളത് മാത്രമാണ്. ആ പേസ്റ്റിൽ മഞ്ഞൾ, ചന്ദനം, കുങ്കുമം, കസ്തൂരി എന്നിവയും ചേർക്കുന്നുണ്ടെന്നും അവർ പറയുന്നു. എന്നാൽ ഈ പേസ്റ്റിൻ്റെ പൂർണ്ണമായ ചേരുവക്കുറിപ്പ് എന്താണെന്ന് ആശ്രമത്തിലെ അനുയായികൾ തുറന്നു പറയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സർക്കാർ സ്വകാര്യ ഡോക്ടർമാർ ഉൾപ്പെടെ സാധ്വി അശുതോഷാംബരിയുടെ മൃതദേഹം പലതവണ പരിശോധിച്ചു. സാധ്വിയുടെ ശരീരത്തിൽ ജീവന്റെ അംശമില്ലെന്നാണ് മിക്കവാറും എല്ലാ ഡോക്ടർമാരും പറയുന്നത്. എന്നാൽ ഇത് ശിഷ്യന്മാർ അംഗീകരിക്കുന്നില്ല. സാധ്വിയുടെ പ്രധാന ശിഷ്യൻ ഒരാളുണ്ട്, അശുതോഷാംബരൻ. അദ്ദേഹത്തോട് സാധി ജീവിച്ചിരിപ്പുണ്ടോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ വൈദ്യശാസ്ത്രത്തെക്കുറിച്ച് ചില ചോദ്യങ്ങൾ തിരിച്ചു ചോദിക്കുകയാണ് ചെയ്തത്. ജീവനും മരണവും എന്ന വിഷയത്തിൽ തന്നോട് സംവാദത്തിന് തയ്യാറുണ്ടോ എന്നും അയാൾ മാധ്യമപ്രവർത്തകരോട് ചോദിച്ചു. എന്തു പറയാനാണ്, അവരെ കളഞ്ഞിട്ട് അവരുടെ പാട്ടിന് പോയി. പിന്നൊരു കാര്യമുണ്ട്, ഏകദേശം പത്ത് വർഷമായി ഡീപ് ഫ്രീസറിൽ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ് അശുതോഷ് മഹാരാജിൻ്റെ മൃതദേഹം. അദ്ദേഹം ഒരു നാൾ സമാധിയിൽ നിന്ന് ഉണർന്ന് ഡീപ് ഫ്രീസറിൽ നിന്ന് പുറത്തു വരുമെന്നാണ് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ കരുതുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രിയ ശിഷ്യ അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്. രണ്ടുപേരും കൂടി ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ് ശിഷ്യന്മാർ ഇരിക്കുന്നത്. നാളെയെക്കുറിച്ച് ഒരു പ്രതീക്ഷയുണ്ടെങ്കിൽ മാത്രമേ ഇന്നത്തെ ജീവിതത്തിന് അർത്ഥമുള്ളൂ എന്ന് പറയും. അതുകൊണ്ട് ലൗകിക സുഖങ്ങളൊക്കെ വെടിഞ്ഞ ഈ ശിഷ്യന്മാർക്ക് നാളത്തേക്കുള്ള ഏക പ്രതീക്ഷയാണ് ആ രണ്ടു പേരുടെ തിരിച്ചുവരവ്. അതിനുവേണ്ടി എത്ര നാൾ വേണമെങ്കിലും അവർ കാത്തിരിക്കും. ആ കാത്തിരിപ്പിനിടയിൽ കാത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു ശിഷ്യൻ മരണപ്പെട്ടാൽ ആ മൃതദേഹവും അവർ സമാധിയെന്ന് പറഞ്ഞ് അങ്ങനെ തന്നെ സൂക്ഷിക്കും. നേരത്തെ പോയ രണ്ടുപേരെ വിളിക്കാൻ പിന്നാലെ പോയ ആളായി ആ മരണപ്പെട്ടയാൾ മാറും. അന്നും വാർത്തകൾ ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും.